Stovetop സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലത്തെ തന്നെ കല്ലിൽ പൂട്ടിവെച്ച ഒരു വിസ്മയം. അതെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൂര്യന്റെ നിഴൽ ഉപയോഗിച്ച് സമയം, ഗ്രഹനില, ദിശകൾ എല്ലാം കണക്കാക്കിയിരുന്ന അത്ഭുത ഉപകരണങ്ങൾ ഇന്ന് നമ്മൾ സന്ദർശിക്കുന്നത് ജന്തർ മന്ദിറിലാണ്. ഡൽഹിയിലെ ജന്തർ മന്ദിറിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിന് സമീപം സ്ഥിതി ചെയ്യുന്ന ജന്തർ മന്ദിർ പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രമാണ്. ജന്തർ എന്നാൽ ഉപകരണം എന്നും മന്ദർ എന്നാൽ സൂത്രങ്ങൾ എന്നാണ് അർത്ഥം. കല്ലും ഇഷ്ടികയും കൊണ്ട് നിർമ്മിച്ച ഭീമൻ കാലമാപിനികളും ജ്യോതിശാസ്ത്രോപകരണങ്ങളും ഇവിടെയുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സാമ്രാട്ട് യന്ത്ര. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സൂര്യഘടികാരമാണ്. ഇരുപത്തേഴ് മീറ്റർ ഉയരമുണ്ട് ഇതിന്. ഇതിന് സമയത്തെ ചില സെക്കൻഡുകൾ വരെ കൃത്യമായി രേഖപ്പെടുത്താൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ ജയ്പൂരിലെ മഹാരാജാവായ സവായ് ജയ്സിംഗ് രണ്ടാമനാണ് ഇത് പണി കഴിപ്പിച്ചത്. അദ്ദേഹം ജയ്പൂർ, ഉജ്ജയിൻ, വാരാണസി, മധുര എന്നിവിടങ്ങളിൽ സമാനമായ നിരീക്ഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ മധുരയിലെ ജന്തർ മന്ദറും അതിന്റെ സംരക്ഷിച്ചിരുന്ന കോട്ടയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് തൊട്ടു മുമ്പ് തന്നെ തകർക്കപ്പെട്ടു. ആ കാലത്തെ ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും രാജകീയ ഭരണത്തിലും മതപരമായ ചടങ്ങുകളിലൊക്കെ നിർണായകമായിരുന്നു. ഇപ്പൊ യൂറോപ്യൻ ടെലിസ്കോപ്പുകൾ ഇന്ത്യയിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹം സൂര്യന്റെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം കൃത്യമായി രേഖപ്പെടുത്താൻ ഇത്തരം ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്തു. ജന്തർ മന്ദറിൽ ഇന്ന് കാണുന്ന പ്രധാന ഉപകരണങ്ങൾ സാമ്രാട്ട് യന്ത്ര, ജയപ്രകാശ് യന്ത്ര, രാമയന്ത്ര, മിശ്രയന്ത്ര എന്നിവയാണ്. ഈ കാണുന്നതാണ് മിശ്രയന്ത്ര. ഇത് വർഷത്തിലെ ഏറ്റവും ചെറുതും ദൈർഘ്യമേറിയതുമായ ദിവസങ്ങൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത അഞ്ച് ഉപകരണങ്ങളുടെ ഒരു മിശ്ര ഉപകരണമാണ്. ജന്തർ മന്ദറിലെ ഓരോ ഉപകരണവും നിഴലിന്റെയും സൂര്യന്റെ സ്ഥാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. കാലക്രമത്തിൽ ആധുനിക ടെലസ്കോപ്പുകളും ഉപഗ്രഹ സാങ്കേതിക വിദ്യയും വന്നതോടെ ഇവയുടെ പ്രയോഗമൊക്കെ കുറഞ്ഞെങ്കിലും ശാസ്ത്ര ചരിത്രത്തിൽ ഇവയ്ക്കുള്ള സ്ഥാനം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഇന്ന് ജന്തർ മന്ദർ യുനെസ്കോ ലോക പൈതൃക സ്മാരക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളും ഗവേഷകരും ഈ ശാസ്ത്ര വാസ്തുശില്പ അത്ഭുതം കാണാൻ എത്തുന്നു. കാലത്തെ അടക്കി പിടിച്ചിരിക്കുന്ന ഈ മഹത്തായ ശില്പങ്ങൾ ഇന്ത്യയുടെ ഭൗതിക മഹത്വത്തിന്റെ തെളിവ് കൂടിയാണ്. ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ജ്യോതിശാസ്ത്ര ഉപകരണങ്ങളുടെ ഒരു സമുച്ചയമാണ് ജന്തർ മന്ദർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനുവേണ്ടി ഇഷ്ടികകളും ചുണ്ണാമ്പുകല്ലും ചുണ്ണാമ്പ് പ്ലാസ്റ്ററും മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജ്യോതിശാസ്ത്ര പട്ടികകൾ സമാഹരിക്കുക, സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ സമയങ്ങളും ചലനങ്ങളും പ്രവചിക്കുക എന്നതായിരുന്നു നിരീക്ഷണാലയത്തിന്റെ പ്രധാന ലക്ഷ്യം. ആദ്യകാലത്ത് ജ്യോതിശാസ്ത്രവും ജ്യോതിഷവുമായിരുന്നു ജന്തർ മന്ദറിന്റെ ഉദ്ദേശം. എന്നാൽ ഇന്നിപ്പോൾ ഇവ ഇന്ത്യയുടെ ജ്യോതിശാസ്ത്ര ചരിത്രത്തിന്റെ സുപ്രധാന സ്മാരകങ്ങൾ എന്ന നിലയിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്.
ഇതാണ് രാമയന്ത്ര. ഭൂമിയിലെ അക്ഷാംശവും രേഖാംശവും അടിസ്ഥാനമാക്കി നക്ഷത്രങ്ങളുടെ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്ന തുറന്ന മുകൾ ഭാഗത്തോടു കൂടിയ രണ്ട് വലിയ സിലിണ്ടർ ഘടനകളാണിത്. ഇതിന്റെ ഉൾവശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോഴും നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്.
Oh,
ഇവിടെ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് പ്രവേശന സമയം. ഇന്ത്യൻസിന് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് നിരക്ക്, ഫോറിനേഴ്സിന് മുന്നൂറ് രൂപ. ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. പിന്നെ ഡിഫൻസ് പേഴ്സണ് ടിക്കറ്റ് ഒന്നും വേണ്ട, ഫ്രീ ആണ് എൻട്രി.
should've let me speed it up. You could have had more of me.
Jantar മന്ദറിലെ എല്ലാ ഘടനകളും ചുണ്ണാമ്പുകല്ലും ഇഷ്ടികയും കൊണ്ടാണ് നിർമ്മിച്ചത്. ഓരോ ഉപകരണത്തിന്റെയും രൂപം, ആകൃതി, ദിശ എല്ലാം ശാസ്ത്രീയ കണക്കുകൾ അനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
I don't like to move too fast. It drowns the truth with things that are not.
Delhi സന്ദർശിക്കുന്നവരെ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരിടമാണ് ജന്തർ മന്തർ. ശാസ്ത്രവും കലയും കൈകോർത്ത് നിൽക്കുന്ന ഈ വിസ്മയം കാലത്തിന്റെ കഥകൾ നമ്മളോട് പറയുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
What is it with time? Why can't we unwind? And all the hurt we did.